ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, ഇന്ന് നമ്മൾ സങ്കീർത്തന പുസ്തകം 7-ാം അധ്യായമാണ് വായിക്കുന്നത്. 7-ാം അധ്യായം കഴിഞ്ഞ ദിവസം വായിക്കേണ്ടതായിരുന്നു. ശാരീരികമായിട്ടുള്ളൊരു പ്രശ്നം മൂലം 7-ാം അധ്യായം കഴിഞ്ഞ ദിവസം റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് 7-ാം അധ്യായമാണ് വായിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ എന്റെ മെസ്സേജ് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണമേ എന്ന് ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഭർത്താവ് മരിച്ചിട്ട് 3 പെൺകുട്ടികളെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് ദൈവം തന്ന നിരവധിയായ കാര്യങ്ങൾ ലോകത്തെ അറിയിക്കണമെന്ന് എനിക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു മെസ്സേജ് റെക്കോർഡ് ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരും സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കും, നമ്മൾ അപേക്ഷിച്ച ദൈവം തമ്പുരാൻ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എല്ലാവരും ചോദിക്കും, ദൈവം നൂലെ കെട്ടി ഇറക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ദൈവം നൂലെ കെട്ടി ഇറക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് ഇങ്ങനെ പറയുന്നത്. എനിക്ക് പ്രസംഗിച്ച ശീലമൊന്നുമില്ല. അതുകൊണ്ട് ചിലപ്പോൾ വിക്കലും തപ്പലും ഒക്കെ ഉണ്ടായേക്കാം. എല്ലാവരും സദയം ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്ന് നമുക്ക് സങ്കീർത്തന പുസ്തകം 7-ാം അധ്യായം വായിച്ചു കേൾക്കാം. ദൈവമേ, നിന്റെ വിശുദ്ധ വേദപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും അടിയങ്ങളുടെ ഹൃദയകണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. ഈ വചനം വായിക്കാം. സങ്കീർത്തനം 7-ാം അധ്യായം. ബാർക്കുമോർ, എന്റെ ദൈവമായ യഹോവേ, നിന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു. എന്നെ വേട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച് വിടുവിക്കണമേ. അവൻ സിംഹം എന്ന പോലെ എന്നെ കീറിക്കളയരുതേ. വിടുവിപ്പാൻ ആരുമില്ലാതിരിക്കുമ്പോൾ എന്നെ ചീന്തിക്കളയരുതേ. എന്റെ ദൈവമായ യഹോവേ, ഞാൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്റെ പക്കൽ നീതികേടുണ്ടെങ്കിൽ, എനിക്ക് ബന്ധുവായിരുന്നവനോട് ഞാൻ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഹേതുകൂടാതെ എനിക്ക് വൈരിയായിരുന്നവനെ ഞാൻ വിടുവിച്ചുവല്ലോ. ശത്രു എന്റെ പ്രാണനെ പിന്തുടർന്ന് പിടിക്കട്ടെ. അവൻ എന്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടട്ടെ. എന്റെ മാനത്തെ പൂഴിയിൽ തള്ളിയിടട്ടെ. യഹോവേ, കോപത്തോടെ എഴുന്നേൽക്കണമേ. എന്റെ വൈരികളുടെ ക്രോധത്തോട് എതിർത്തു നിൽക്കണമേ. എനിക്ക് വേണ്ടി ഉണരണമേ. നീ ന്യായവിധി കൽപ്പിച്ചുവല്ലോ. ജാതികളുടെ സംഘം നിന്നെ ചുറ്റി നിൽക്കട്ടെ. നീ അവർക്ക് മീതെ കൂടി ഉയരത്തിലേക്ക് മടങ്ങണമേ. യഹോവ ജാതികളെ ന്യായം വിധിക്കുന്നു. യഹോവേ, എന്റെ നീതിക്കും പരമാർത്ഥതയ്ക്കും തക്കവണ്ണം എന്നെ വിധിക്കണമേ. ദുഷ്ടന്റെ ദുഷ്ടത തീർന്നു പോകട്ടെ. നീതിമാനെ നീ ഉറപ്പിക്കണമേ. നീതിമാനായ ദൈവം ഹൃദയങ്ങളെയും അന്തരിന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നുവല്ലോ. എന്റെ പരിച ദൈവത്തിന്റെ പക്കലുണ്ട്. അവൻ ഹൃദയപരമാർത്ഥികളെ രക്ഷിക്കുന്നു. ദൈവം നീതിയുള്ള ന്യായാധിപതിയാകുന്നു. ദൈവം ദിവസം പ്രതി കോപിക്കുന്നു. മനം തിരിയുന്നില്ലെങ്കിൽ അവൻ തന്റെ വാളിനെ മൂർച്ച കൂട്ടും. അവൻ തന്റെ വില്ലുകുലച്ച് ഒരുക്കിയിരിക്കുന്നു. അവൻ മരണാസ്ത്രങ്ങളെ അവന്റെ നേരെ തൊടുത്തു. തന്റെ ശരങ്ങളെ തീയമ്പുകളാക്കി തീർത്തിരിക്കുന്നു. ഇതാ, അവന് നീതികേടിനെ നോവ് കിട്ടുന്നു. അവൻ കഷ്ടത്തെ ഗർഭം ധരിച്ച് വഞ്ചനയെ പ്രസവിക്കുന്നു. അവൻ ഒരു കുഴി കുഴിച്ചുണ്ടാക്കി. കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു. അവന്റെ വേണ്ടാതനം അവന്റെ തലയിലേക്ക് തിരിയും. അവന്റെ ബലാത്കാരം അവന്റെ നെറുകയിൽ തന്നെ വീഴും. ഞാൻ യഹോവയെ അവന്റെ നീതിക്ക് തക്കവണ്ണം സ്തുതിക്കും. അത്യുന്നതനായ യഹോവയുടെ നാമത്തിന് സ്തോത്രം പാടും. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറക്മോർ. ഒരമ്മയും 2 പെൺമക്കളും ട്രെയിനിടിച്ച് മരിച്ച വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ കേട്ടത്.
ആ അമ്മയും രണ്ട് മക്കളും റെയിൽപാളത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്ന നിലയിലായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റ് സാക്ഷ്യപ്പെടുത്തുന്നത്. നിരന്തരം ഹോണടിച്ചിട്ടും മാറാൻ തയ്യാറാകാതെ ആ അമ്മയും മക്കളും ആ പാളത്തിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പാഞ്ഞു വന്ന ട്രെയിൻ അവരെ ഇടിച്ചു തെറിപ്പിക്കുകയാണ് ഉണ്ടായത്. ഒന്ന് ഓർത്തു നോക്കിയാൽ ഒരു ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിൻ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. അങ്ങനെയുള്ളൊരു സമയത്ത് അലറിപ്പാഞ്ഞു വരുന്ന ആ ട്രെയിനിൻ്റെ മുമ്പിൽ പാളത്തിൽ അമ്മയും ആ രണ്ട് മക്കളെയും ചേർത്ത് ആ സ്ത്രീ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്തുമാത്രം വേദന അവരുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കാമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ജീവിതം അവർ എന്തുമാത്രം ത്യാഗം അവർ ആ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. മുന്നോട്ടൊരു വഴിയില്ല എന്ന് വിചാരിച്ചിട്ടാവാം ഒരു പക്ഷേ അങ്ങനെ ചെയ്തത്, നമുക്കറിയില്ല. എന്തു തന്നെയായാലും നമ്മുടെ ഒരു സഹോദരിയാണ്, നമ്മുടെ ഒരു സഹോദരിയാണ്, അത് കണ്ടില്ല എന്ന് വെക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ നിരന്തരം ആളുകൾ പറയുന്നത് കേട്ടു, ആ കുട്ടികളെ എന്തിനാ അവൾ കൊന്നേ, അവൾക്ക് മാത്രം ചത്താ പോരായിരുന്നോ എന്നൊക്കെ. അവളുടെ പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾ അതിനെന്തെങ്കിലും പരിഹാരം നൽകിയേനേലോ എന്ന്. ഇത് നമുക്കൊരു വാർത്ത വരുമ്പോൾ നമ്മൾ ഘോരഘോരം ഇങ്ങനെ പലപ്പോഴും പ്രസംഗിക്കാറുണ്ട്, അത് ചെയ്തേനെ ഇത് ചെയ്തേനെ എന്നൊക്കെ. പക്ഷേ ഈ വാർത്ത കഴിഞ്ഞോ ഇതിലും വലിയ വേറൊരു വാർത്ത വരുമ്പോൾ നമ്മൾ ആ വാർത്തയ്ക്ക് പുറകെ പോകും. അതിനെപ്പറ്റി നിരീക്ഷിക്കാനും ചർച്ച ചെയ്യാനും മാത്രമേ നമുക്ക് സമയം ഉണ്ടാവുകയുള്ളൂ. ഒരിക്കലും നമ്മൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നത് നമ്മൾ ഒരു സമൂഹത്തിന് ഒരിക്കലും പറ്റുന്ന കാര്യമല്ല. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെ ആ സ്ത്രീയുടെ വീട്ടിലുള്ളവർ അറിയാൻ പാടില്ലാത്ത ഒരു പ്രശ്നവും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിരിക്കില്ല. ഒരുപക്ഷെ അവർ ആ കുട്ടിയെ ചേർത്ത് പിടിച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ അമ്മയെ മക്കളെയും ചേർത്ത് പിടിച്ചായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് ലോകത്തിനിത് കാണേണ്ടി വരില്ലായിരുന്നു. ലോകം മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു വാർത്തയാണ്. എല്ലാ മനുഷ്യരും, ലോകത്തിലുള്ള സകല മനുഷ്യർ, ഈ വാർത്ത അറിഞ്ഞ എല്ലാ മനുഷ്യരും ഞെട്ടിയിട്ടുണ്ട്. ഞെട്ടാൻ പിന്നെ എല്ലാവർക്കും പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. ഞെട്ടുക എന്നുള്ളതല്ലാതെ അതിനൊരു പരിഹാരം എന്താണെന്ന് ആരും ചിന്തിക്കാറില്ല. എൻ്റെ വീട്ടിൽ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ആരും ചിന്തിക്കാറില്ല. എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ ഭവനത്തിലേക്ക് ഒരു മരുമകൾ കടന്നു വരുമ്പോൾ ഞാൻ എന്താണ് അവരോട് പെരുമാറുന്നതെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. നമ്മളെന്തോ വേലക്കാരോട് പെരുമാറുന്നത് പോലെ നമ്മൾ കഷ്ടപ്പെട്ട് മടുത്തിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ പണി ചെയ്യാനായിട്ട് എവിടുന്നോ വന്ന ഒരാൾ എന്ന നിലയിൽ നമ്മൾ ഒരിക്കലും അവരോട് പെരുമാറാനായിട്ട് പാടില്ല. കാരണം അവർ അവരുടെ സ്വന്തം ഇത്രയും നാളും വളർന്ന വീട്, കളിച്ച് വളർന്ന അല്ലെങ്കിൽ ജനിച്ചു വളർന്ന വീട്, അവരുടെ അപ്പനെയും അമ്മയെയും ഉപേക്ഷിച്ചിട്ടല്ല എങ്കിലും അപ്പനെയും അമ്മയെയും വിട്ട് വേറൊരു വീട്ടിലേക്ക് വരുമ്പോൾ അത് അന്യ വീട് തന്നെയാണ്. ആ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ വീട്ടിലുള്ളവരാണ് അവരെ ചേർത്ത് പിടിക്കേണ്ടത്. അവരെ ചേർത്ത് പിടിച്ചാൽ മാത്രമേ അവർക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് പകരം നമ്മൾ ഒരാഴ്ചയൊക്കെ വളരെ സ്നേഹത്തിലും കരുതലിലൊക്കെ ആയിരിക്കും. അത് കഴിയുമ്പോൾ തന്നെ നമ്മൾ തുടങ്ങും, അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, 5 മണിക്ക് എഴുന്നേറ്റില്ല, ഫുഡ് ഉണ്ടാക്കിയില്ല, പാത്രം കഴുകിയില്ല, അല്ലെങ്കിൽ പാത്രം കഴുകിയത് നന്നായില്ല, പാത്രത്തെ സോപ്പിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നിരവധിയായ കുറ്റങ്ങളായിരിക്കും. അടിച്ചു വാരിയില്ല, അല്ലെങ്കിൽ എന്റെ തുണി അലക്കി ഞാൻ ഇട്ട് മുഷിഞ്ഞ് നാറിയ വസ്ത്രം, എന്റെ വസ്ത്രം അവർ അലക്കി തന്നില്ല, അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ ചിരിച്ചുകൊണ്ട് നിന്നില്ല, എനിക്ക് ചായ തന്നില്ല, അങ്ങനെ ഇങ്ങനെ ഒരുപാട് മിറ്റമടിച്ചില്ല, അങ്ങനെ ഇങ്ങനെ ഒരുപാട് കുറ്റങ്ങളായിരിക്കും നമ്മൾ അവരെപ്പറ്റി നമ്മുടെ പ്രിയ സ്നേഹിതന്മാരോടും അയൽക്കാരോടും ഒക്കെ പറഞ്ഞു നടക്കുന്നത്. നമ്മൾ ചിന്തിക്കാറുണ്ടോ ഇത് കേൾക്കുന്ന ആ സ്ത്രീക്ക് എന്തേരം ബുദ്ധിമുട്ടുണ്ടായിരിക്കുമെന്ന്? നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. ഒരു വീട്ടിലെ എല്ലാ എന്താ പറയുക കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടല്ല, അല്ലെങ്കിൽ ഒരു വീട്ടിൽ എങ്ങനെയൊക്കെ പെരുമാറണം, അല്ലെങ്കിൽ എന്തെല്ലാം ഉത്തരവാദിത്വമുണ്ടെന്ന് പഠിച്ചിട്ടായിരിക്കില്ല എല്ലാ മക്കളും. അവർ ഇത്രയും കാലം പഠിച്ചു, കുറച്ച് നാൾ ജോലിയൊക്കെ ചെയ്ത് അതിൽ ചിലപ്പോൾ ഹോസ്റ്റലിലായിരിക്കാം താമസിച്ചത്. അപ്പോൾ അവർക്ക് അവരുടെ വീടിന്റെ ഒരു വീട്ടിലുള്ള ഉത്തരവാദിത്തങ്ങൾ മൊത്തം അല്ലെങ്കിൽ എല്ലാം പഠിച്ചിട്ടൊന്നും ആയിരിക്കില്ല. അവർ പയ്യെ പയ്യെ പഠിക്കുകയുള്ളൂ. നമ്മളും അമ്മമാരും അങ്ങനെ തന്നെയല്ലേ. ഓരോ അപ്പന്മാരായാലും ഒരു കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പോകെ പോകെ മനസ്സിലാവുള്ളൂ. അല്ലാതെ കല്യാണം കഴിക്കുന്ന അന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടെ ചെയ്യാൻ അത്രയ്ക്കും ശേഷിയുള്ളവരായിരിക്കില്ല. ചിലരെങ്കിലും ഉണ്ടാവാം, പക്ഷേ എല്ലാവരും അത്രയ്ക്ക് ശേഷിയുള്ളവരൊന്നും ആയിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിന് നിരന്തരം നമ്മൾ ആ കുട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ ഒരിക്കലും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ സമാധാനം ഉണ്ടാവുകയില്ല. ദൈവം നമ്മളെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ഒരു ദൈവവും നമുക്ക് എഗ്രിമെൻറ്റ് തന്നല്ല വിട്ടത്. നിന്റെ തുണി അവരലക്കി തരും, അല്ലെങ്കിൽ നീ കഴിച്ച പാത്രം അവർ കഴുകിത്തരും, അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന ഭവനം അടിച്ചു തുടച്ച് തരും, ഇതൊന്നും വേറൊരാൾ ചെയ്തു തരും എന്ന് പറഞ്ഞിട്ടല്ല ഒരു ദൈവം നമ്മളെ എഗ്രിമെൻറ്റിൽ ഒപ്പിടിച്ച് വിട്ടല്ല ദൈവം നമ്മളെ ഭൂമിയിലേക്ക് അയച്ചത്. നമ്മൾ ജനിച്ചെങ്കിൽ ഒരു നാൾ മരിക്കുക തന്നെ ചെയ്യും. ഈ അല്പകാലത്തേക്ക് വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ എന്താ പറയുക താമസത്തിന് വന്ന, അല്ലെങ്കിൽ അല്പകാലത്തേക്ക് വേണ്ടിയിട്ട് ഈ ഭൂമിയിലേക്ക് വന്ന നമ്മൾ ഓരോരുത്തരും എന്തിനാണ് മറ്റുള്ളവരെ കുറ്റം വിധിക്കാനായിട്ട് നിൽക്കുന്നത്? നമുക്ക് എന്തോരം കുറ്റമുണ്ടെന്ന് നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭവനത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ അതിനു വേണ്ടിയിട്ടായിരിക്കട്ടെ നമ്മളുടെ ഓരോ പ്രയത്നങ്ങളും എന്നേ എനിക്ക് പറയാനുള്ളൂ. നിന്റെ നെറ്റിയിലെ വേർപ്പ് കൊണ്ട് നീ അപ്പം ഭക്ഷിക്കുക എന്നാ ദൈവം തമ്പുരാൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാണ് ദൈവം തമ്പുരാൻ നമ്മളെ ഭൂമിയിലേക്ക് അയച്ചത്. അല്ലാതെ അവരോ ഇവരോ നിന്റെ കാര്യങ്ങൾ നോക്കിക്കോളുന്നു ഒരു ദൈവവും പറഞ്ഞിട്ടില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വയ്യാണ്ടാവുമ്പോൾ, നമുക്ക് എഴുന്നേറ്റ് നടക്കാതെ പറ്റാതാവുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മളൊരു സ്നേഹം ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ സ്നേഹം തിരിച്ചു കിട്ടും. അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്നതിന് പകരം ദ്രോഹിക്കുക, ഏത് നേരം കുറ്റം പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞിട്ട് എന്റെ അവരത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ വെറുതെ കുറ്റം പറഞ്ഞ് നമ്മൾ തന്നെ കോമാളിയാകാന്നല്ലാതെ വേറൊരു ഒരു പ്രയോജനവും അതിലുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഭവനത്തിൽ അപ്പനാകട്ടെ, മക്കളാവട്ടെ, ഭർത്താവട്ടെ, ഭാര്യയാവട്ടെ, അമ്മായിയമ്മയാകട്ടെ, മരുമകളാവട്ടെ, സ്വയം വിലയിരുത്തുക, എന്നെ തന്നെ പരിശോധിക്കുക. ഈ വീട്ടിൽ പ്രശ്നങ്ങൾക്ക് കാരണം ഞാനാണോ? എന്റെ കുഴപ്പം കൊണ്ടാണോ? അല്ലെങ്കിൽ എന്റെ വായിൽ നിന്ന് വരുന്നൊരു വാക്കുകൊണ്ടാണോ? അല്ലെങ്കിൽ എന്റെ പ്രവൃത്തി കൊണ്ടാണോ ഈ ഭവനത്തിൽ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്നത് എന്ന് നാം തന്നെ ഒന്ന് വിലയിരുത്തുന്നത് വളരെ നല്ലതായിരിക്കും. ചിന്തിക്കുക, ഓരോരുത്തരും ചിന്തിക്കുക, തിരുത്തുക. നല്ല മനസ്സമാധാനവും സ്നേഹവും സന്തോഷവും അനുഭവിക്കുക. അപ്പനും അമ്മയും നല്ലവരായാൽ മക്കൾ നന്നായി, സമൂഹം നന്നായി. ഞാൻ മൂലം ഒരാൾക്കും സങ്കടമോ കഷ്ടമോ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജ് ഒരാൾക്കെങ്കിലും അയച്ചു കൊടുക്കുക. അതുവഴി ഞാനും നിങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.